UDF convener കാലത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ദിലീപിന് വലിയ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, സർക്കാർ ആ കേസിൽ ഇരയുടെ അഭ്യർത്ഥന മാനിച്ച് അപ്പീൽ പോകുന്നത് അത് പാടില്ല, വെറുതെ വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് അപ്പീലിന് പോകുന്നത് ഗവൺമെന്റ് എന്നും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് LDF convener അതിനെ കാണുന്നത്?
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും അതിജീവിതയുടെ പക്ഷത്താണ്. അത് ഒരു സിനിമാ നടിക്കെതിരായി അതിക്രൂരമായ ആക്രമണം നടന്നപ്പോൾ ആ സന്ദർഭത്തിൽ തന്നെ അത് ഞങ്ങൾ വ്യക്തമാക്കി. അത് കേരളീയ സമൂഹത്തിൽ വലിയ ചിന്തയ്ക്കും ചലനങ്ങൾക്കും സൃഷ്ടിച്ചിട്ടൊരു സംഭവമാണ്. പരാതിയിൽ കുറ്റമാരോപിച്ചു. അത് ശരിയോ തെറ്റോ എന്ന് പരിശോധിച്ച് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ സ്റ്റേറ്റിനുണ്ട്. അതുകൊണ്ട് അന്വേഷണ നടപടികൾ ത്വരിതപ്പെടുത്തി. 8 വർഷം പിന്നോട്ട് പോയി, 8 വർഷം കഴിഞ്ഞു പോയി. പല പ്രശ്നങ്ങളും ഇതിനിടയിൽ നേരിട്ടു. കേസ് എടുക്കുന്നതിനും കുറ്റവാളികളാരും രക്ഷപ്പെടാതിരിക്കുന്നതിനുള്ള നിലപാടുകൾ സ്വീകരിക്കാനും കഴിയുന്ന നിലയിലാണ് അതിൻ്റെ അന്വേഷണം മുന്നോട്ട് പോയത്. കോടതി ഈ കാര്യങ്ങളാകെ പരിശോധിച്ച സമയത്ത് കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട എല്ലാവരെയും ശിക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കൊട്ടേഷന് ഉള്ള ഒരു ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ്. ഗൂഢാലോചന നടന്നു എന്നുള്ളതിൻ്റെ പരാതിയുടെയും കൂടി ഭാഗമായിട്ടാണ് അന്വേഷണം നടത്തിയിട്ടുള്ളത്. പക്ഷേ ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴത്തെ കോടതി വിധി എന്ന് പറഞ്ഞത് നിയമരംഗത്തെ അവസാന വിധിയല്ല. ഇതിൻ്റെ ഉപരി കോടതിയുണ്ട്. അപ്പീൽ പോകുമെന്ന് ഗവൺമെൻറ് ഇപ്പം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ അതിജീവിതയ്ക്ക് സംരക്ഷണം കിട്ടാൻ എന്താണ് സ്ത്രീകൾക്ക് നേരെ വരുന്ന ആക്രമണം? അടൂർ പ്രകാശ് ഇങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടം. ആ രാഹുൽ മാങ്കൂട്ടത്തെ അവസാനമായും സംരക്ഷിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചില്ലേ? ഒളിവിൽ പോകാൻ സഹായം ചെയ്തില്ലേ? സംരക്ഷണം കൊടുത്തില്ലേ? അവസാനം നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോഴല്ലേ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത്? അതാണ് കോൺഗ്രസിൻ്റെ സമീപനം. കോൺഗ്രസിൻ്റെ വികൃത മുഖം വരിക. നിങ്ങൾ വയനാട് പോയി നോക്കിയാൽ നിങ്ങൾക്കറിയാം, കോൺഗ്രസിൽ വിശ്വസിച്ച കുടുംബങ്ങൾ, സർവസ്വവും കോൺഗ്രസ് മുമ്പിൽ സമർപ്പിച്ച കുടുംബങ്ങൾ ആത്മഹത്യക്ക് വിധേയമായി വയനാട്ടിൽ. ആരെയും വ്യക്തിപരമായിട്ടോ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മൾ ഉന്നയിക്കാനൊന്നും പോകുന്നില്ല. അതൊരു ശരിയ നിലപാടല്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിനോടെല്ലാമുള്ള കോൺഗ്രസിൻ്റെ നിലപാടെന്താണ്?
അങ്ങനെയുള്ള നിലപാടിൻ്റെ ഒരു ആവർത്തനമാണ് അടൂർ പ്രകാശ് ഇപ്പോൾ ഈ അതിജീവിതയുടെ പ്രശ്നത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ തെറ്റായി വേട്ടയാടുക എന്നുള്ളതല്ലേ പറയുന്നത്? അദ്ദേഹത്തിന് അങ്ങനെയല്ലേ അദ്ദേഹം വിശദീകരിക്കുന്നതിന്? ഇവിടെ തെറ്റായി വേട്ടയാടി എങ്ങനെ വെറുതെ അപ്പീലും കേസും ഉണ്ടാക്കി പ്രശ്നങ്ങളാണ്. ഇങ്ങനെയൊരു ഗുരുതരമായ തെറ്റ് ഈ സമൂഹത്തിന് മുമ്പിലുണ്ടായി. ഈ കേരളത്തിലെ സ്ത്രീ സമൂഹം എങ്ങനെ ചിന്തിക്കുന്നു? ഇപ്പം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നല്ലോ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കമ്മീഷൻ്റെ പിന്നെ രൂപീകരണവും ഒരു പരിശോധനയും ഇവിടെ നടത്താനിട വന്നത് ഈ സംഭവമല്ലേ? അപ്പം ഇങ്ങനെയുള്ള ഈ കുറ്റകൃത്യങ്ങൾക്കെതിരായ ഉറച്ച നിലപാടെടുക്കുകയാണ് കേരളം. അപ്പോൾ കേസ് ഇതിനകത്ത് 6 പിന്നെ ഈ കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ടവർ ശിക്ഷിക്കപ്പെട്ടു. ഗൂഢാലോചന നടത്തിയവർ ആരാണെന്ന് കണ്ടെത്തി ശിക്ഷിക്കണമല്ലോ. അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിപ്പോഴുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇത് യഥാർത്ഥ കുറ്റവാളി ആര് ഇപ്പോൾ ആരോപിക്കപ്പെട്ട ആൾ തന്നെയാണ്. ഇത് നിയമത്തിൻ്റെ പരിശോധനയ്ക്ക് വിധേയമാകുകയാണല്ലോ. അപ്പം അത് പരിശോധിച്ച് അതാണ് ഗവൺമെൻറ് അപ്പീൽ പോകുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഗവൺമെൻറ് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത് ഈ ഒരു സ്ത്രീ സമൂഹത്തിൻ്റെ ഒരു പൊതുവായ പ്രശ്നമെന്നുള്ള നിലയിൽ തന്നെയാണ് ഗവൺമെൻറ് ഈ കാര്യത്തിൽ കാണുന്നത്. അത് ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് അടൂർ പ്രകാശ് കോൺഗ്രസിൻ്റെ പ്രതികരണം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർക്കത് പ്രകടിപ്പിക്കാം. ഇതിൻ്റെ അപ്പുറത്ത് അവർ പ്രകടിപ്പിച്ചു കഴിഞ്ഞാലും ഇവിടെ കുറ്റകൃത്യങ്ങൾക്കെതിരായി ശക്തമായ നിലപാടുമായി കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് ഈ പ്രശ്നത്തിൽ അതിജീവിയുടെ പക്ഷത്ത് തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും. അതിൽ ഒരു സംശയത്തിനും ഇടയില്ല. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.